ഈ കൈപ്പക്കത്തിന് നമുക്ക് അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വണ്ണം കിട്ടിയാൽ മതി. ലക്ഷങ്ങളാണ്. ഇത് ഒരു ചന്ദനം മിനിമം നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ തരും മിനിമം. ഏറ്റവും ലാഭകരം വർഷകാലത്ത് തന്നെ പച്ചമുളക് ചീര കൂടി ചെയ്യാമെങ്കിൽ എല്ലാവർക്കും മടി നിറയെ പണം വരും. കപ്പക്കാളിയാണ് എന്നെ കൊറോണ കാലത്ത് നിലനിർത്തിക്കൊണ്ടിരുന്നത്.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
വയസ്സങ്ങനെ കൂടുതലൊന്നും ഇല്ലെന്നേ, അതിനും വേണ്ടിയില്ലേ എഴുപത്തി ഏഴിലേക്ക് കടന്നിരിക്കുന്നു.
ചന്ദനം മണക്കുന്ന പൂന്തോട്ടം എന്നൊക്കെ പറഞ്ഞൊരു പാട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ചന്ദനം മണക്കുന്ന ഒരു പച്ചക്കറിത്തോട്ടാണ്. ചന്ദനം എങ്ങനെയാ മണക്കണം എന്നൊക്കെ അവസാനം പറയാം. ആനന്ദൻ ചേട്ടാ, പച്ചക്കറി മൊത്തം വെള്ളത്തിലായോ? വർഷകാലത്ത് കൃഷി നടക്കുവോ? പച്ചക്കറി കൃഷി
വർഷകാലത്ത് സൂപ്പറായിട്ട് കൃഷി ചെയ്യാം. വർഷകാലത്ത് ചെയ്യുന്നതാണ് ലാഭകരം. ആൾക്കാർ പണ്ട് പറഞ്ഞിരുന്നത് വർഷകാലത്ത് കൃഷി ചെയ്താൽ കർഷകൻ പരാജയപ്പെടുന്ന. അങ്ങനെയല്ല, കർഷകനെ വർഷകാലത്ത് കൃഷി ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ഗുണം ഉണ്ടാകത്തുള്ളൂ. വില കിട്ടുന്നത് ആ സമയത്ത്, മറ്റു സമയങ്ങളിൽ വിലയില്ല.
വർഷകാല പച്ചക്കറിയിൽ എന്തൊക്കെയാണ് കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്ന പച്ചക്കറി ഇനം?
എല്ലാ സാധനവും ഉൾപ്പെടുത്താം. ഇവിടെ ഇപ്പം നമ്മൾ വെണ്ടയുണ്ട്, പച്ചമുളകുണ്ട്, പയറുണ്ട്, റെഡ് ലേഡി പപ്പായയുണ്ട്, നനകിഴങ്ങുണ്ട്, ചെറുകിഴങ്ങുണ്ട്, കാച്ചിലുണ്ട്.
ആ,
എൻ്റെ ഒരു സ്പെഷ്യലുണ്ട് ഓണക്കൂർ പാവലി. പാവലി ഏറ്റവും കൂടുതൽ വിളയുന്നത് വർഷകാലത്താണ്.
ഈ വർഷകാലത്ത് പച്ചക്കറി കൃഷി നടക്കുമോ എന്നുള്ളത് വലിയൊരു സംശയമാണ്. അപ്പൊ വർഷകാല വർഷകാലത്ത് മനോഹരമായിട്ട് പച്ചക്കറി കൃഷി ചെയ്ത് നല്ല വിലയിൽ അത് വിൽക്കുന്ന ആനന്ദൻ ചേട്ടന്റെ കൃഷിയിടത്തിലാണ്. എത്ര വർഷമായി കൃഷി തുടങ്ങിയിട്ട്?
ഞാൻ തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങിയതാണ്. എൻ്റെ കൃഷിയിടത്തിൽ എപ്പോഴും എന്തെങ്കിലും പച്ചക്കറി ഉണ്ടായിരിക്കും. എൻ്റെ ഇപ്പം ഇല്ല.
ശരിക്കും വില കൂടുതൽ കിട്ടണമെങ്കിൽ വർഷകാലത്ത് പച്ചക്കറി കൃഷി ചെയ്യണം അല്ലേ?
വർഷകാലത്ത് തന്നെ ചെയ്യണം. വില കൂടുതൽ കിട്ടുന്നതും ലാഭകരം. പണി കുറച്ച് മതി, നമ്മൾ നനക്കണ്ട. അതൊരു മെയിൻ വിഷയമാണ്. അതായത് രണ്ട് പ്രാവശ്യം നനക്കുമ്പോൾ ആറ് മണിക്കൂർ നനക്കണം. ആ ആറ് മണിക്കൂർ എനിക്കിപ്പോൾ ഇപ്പം ലാഭമാണ്. ഇത് കണ്ട, ഇതിനിടക്കത്തെ വെള്ളമാണ്. ഈ വരമ്പിൻ്റെ ഇടക്കത്തിന് ഞാൻ വെള്ളം വരും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പിന്നെ വളയിട്ട് മൂടിയിരിക്കുകയാണ്.
നമ്മളൊരു പച്ചക്കറി മഴയത്ത് വിളയിക്കണമെങ്കിൽ എത്ര നാൾ മുമ്പ് ഇതിന്റെ കൃഷി തുടങ്ങണം?
ഇങ്ങനെ നിര ഏപ്രിൽ ഒരു ഇരുപതാം തീയതി കൃഷി തുടങ്ങിയാൽ സൂപ്പർ, എല്ലാം പിടിച്ചു കയറും. പിടിച്ചു കയറി കഴിഞ്ഞാൽ അടിപൊളി വിളവെടുത്താൽ മതി.
നമുക്ക് ഈ വെണ്ട മഴയാണേലും എത്ര ദിവസത്തെ ഇടവേളകളിൽ വിളവെടുക്കാൻ പറ്റും?
പയറും വെണ്ടയും ഒന്നത്രടാ. ഇതെന്താണെന്നറിയാമോ? പാവലിനും പടവളം ഇതുപോലുള്ള സാധനങ്ങൾ കാമുരുണ്ട് പോകും. അതിനാണ് ബോറോൺ കൊടുക്കുന്നത്. അഞ്ച് ഗ്രാം മതി ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തളിക്കാം. നമ്മളെപ്പോലെ തന്നെയാണ് ചെടികളും. അവർക്കും ആവശ്യമാകുന്നത് എല്ലാം കിട്ടണം, ഇല്ലെങ്കിൽ അവരും കിടന്നു പോകും.
ഒരടി പൊക്കത്തിൽ കായ്ച്ചു കിടക്കുന്ന റെഡ് ലേഡി പപ്പയ അല്ലേ?
ഇതാ
മഴക്കാലത്ത് സാധാരണ ഈ കപ്പളമൊക്കെ ചീഞ്ഞു പോകുന്നു പറയുന്നു, ഇവിടെ ഗംഭീരമായിട്ടുണ്ടായിട്ടുണ്ടല്ലോ.
അതേ, ചീഞ്ഞു പോകാതിരിക്കാൻ ചെയ്യേണ്ട ചില ഔഷധികളുണ്ട്. കുമ്മായം ഒരു പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോൾ ഇപ്പം എൻ്റെ ചോട്ടി കിടക്കണ ഇത് ഞാനൊരു നാലഞ്ച് ദിവസത്തിന് മുമ്പ് കുമ്മായം ഇട്ട് പോയി. മറ്റുള്ള ചെടികൾക്കൊരു പത്ത് ദിവസം കൂടുമ്പോൾ കൊടുത്താൽ മതി. ഇവനൊരാഴ്ച ഒരു പ്രാവശ്യം കൊടുക്കും, ഉറപ്പാണ്. അല്ലെങ്കിൽ ഈ സാധനം ഉണ്ടായില്ല, ഉണ്ടായിക്കോളും.
ഉമ്മ ഉമ്മായ ഇട്ട് കൊടുത്താൽ ഇങ്ങനെ ഉണ്ടായിക്കോളൂ.
വർഷകാലത്ത് ഇഞ്ചി ചീഞ്ഞു പോകും. അത് നമ്മൾ ഇത്തിരി പൊക്കി നടണം. ഇതിന് കൂടെ കൂടെ നമ്മൾ കുമ്മായവും ചകിരിച്ചോറും ഉണങ്ങിയ ചാണകവും, അല്ല വേറൊരു വളവും ഇഞ്ചിക്ക് പിടുത്തമല്ല. പിന്നെ ഒരുമാതിരി നല്ലോണം ആയെന്ന് നമുക്ക് മനസ്സിലാകുമ്പോൾ പച്ച ചാണകം ഇട്ട് കൊടുക്കുക. ഇതാണ് കുക്കുമ്പർ. ഇത് മഴക്കാലത്ത് നല്ല സൂപ്പറായിട്ട് അവിടെ ഞാൻ ഇരുപത് കിലോ ഒന്ന് മൂന്നും നാലും ദിവസം കൂടുമ്പോൾ എടുത്തോണ്ടിരുന്നതാണ്.
അല്ല, ഇതും ഈ മഴക്കാലത്ത് ഉണ്ടാക്കാൻ പറ്റുമോ?
ഇതാണ് പച്ചില വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ചീമക്കൊന്ന. ഈ ചീമക്കൊന്ന നമ്മൾ ഇടുക, അതിൻ്റെ കൂട്ടത്തിൽ സ്വല്പം കോഴിവളം ഇടുക, താങ്ങുക, മണ്ണ് വെച്ച് കൊടുക്കണം. മണ്ണ് വെച്ച് കൊടുത്തെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇത് കുറ്റിപ്പയറാണ്.
ഇത് കുറ്റിപ്പയർ. ഇത് പണ്ട് ഞങ്ങൾ നാട്ടിൽ ചെയ്തുകൊണ്ടിരുന്ന വൈക്കം പയറെന്ന് പറയണ പതിനെട്ട് മണി പയറാണ്.
അപ്പൊ ഇതിനകത്ത് ഈ മഴക്കാലത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നത് ഈ നീർവാർച്ച സൗകര്യം ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ?
ആണാണ് പ്രധാനമായിട്ടും വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം വേണം. നമ്മൾ ചെയ്തിരിക്കുന്ന വളവും അതിൻ്റെ പ്രതിരോധവും അനുസരിച്ച് കുഴപ്പമൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല.
വേറെ പ്രതിരോധമായിട്ട് എന്താ ചെയ്യുന്നത്?
കുമ്മായം പിന്നെ വേപ്പും പിണ്ണാക്ക് ഇത് രണ്ടും കഴിഞ്ഞിട്ടേ ബാക്കി. അതായത് കാൽസ്യമാണ് മനുഷ്യനെയും പച്ചക്കറീനെയും നിലനിർത്തുന്നത്. കാൽസ്യം, കുമ്മായം കാൽസ്യമാണല്ലോ. ഈ കൊലയാണ് പടത്തി. പണ്ട് ആയുർവേദ മരുന്ന് കഴിക്കുമ്പോൾ കപ്പ പടച്ചിക്കായാണ് കറി വെച്ച് കൂട്ടുന്നത്. പിന്നെ കപ്പക്കാളിയുണ്ട്, ഏത്തനുണ്ട്, ഞാലിപ്പൂവനുണ്ട്. കപ്പക്കാളിയാണ് എന്നെ കൊറോണ കാലത്ത് നിലനിർത്തിക്കൊണ്ടിരുന്നത്. ആഴ്ചയിൽ ആയിരം രൂപ വന്ന് തരും. രണ്ട് കൊല ഞാൻ ആഴ്ച കൊടുക്കും. എനിക്ക് എൺപത്തഞ്ച് വാഴയുണ്ടായിരുന്നു, എൺപത്തഞ്ച് കൊലയുണ്ടാകും. അതായത് ഒരു ചവിട്ടി ചിലപ്പോൾ രണ്ടും മൂന്നും കൊലയുണ്ടാകും. ആ രീതിയിലായിരുന്നു ഞാൻ വെച്ചിരുന്നത്.
അപ്പൊ ഈ പാടത്തിങ്ങനെ വെള്ളം കയറിയെങ്കിലും പാവലും ചീരയൊക്കെ ഗംഭീരമായിട്ട് നിൽക്കുന്നല്ലേ?
ഇത് ഓണക്കാല പച്ചക്കറിക്ക് വേണ്ടി ചെയ്യൽ പ്ലാത്താങ്കര ചീര, മായ പാവലി. ഇതാണ് ഓണക്കൂർ പാവലി. ഇതിന് ഇഷ്ടം പോലെ ആവശ്യക്കാരാണ്.
ഈ കൃഷി ജോലികളൊക്കെ ആയിട്ട് നടക്കുന്നതിൻ്റെ മറ്റൊരു പ്രധാന ഗുണമാണ് എഴുപത്തിയേഴ് വയസ്സുണ്ട്, ഇപ്പോഴും ഒരു ജീവിതശൈലി രോഗങ്ങളുമില്ല, പൂർണ്ണ ആരോഗ്യവാൻ അല്ലേ? നമ്മുടെ കൃഷിയിടത്തിലെ വിളകളൊക്കെ സൈക്കിളിൽ നേരെ വിപണന കേന്ദ്രത്തിലേക്ക് ആൾ വന്നില്ലെങ്കിൽ തനിയെ എത്തിക്കും.
അപ്പൊ ഇതാണ് നമ്മള് ആദ്യം പറഞ്ഞ ചന്ദനം മണക്കുന്ന.
ചന്ദനം ചന്ദനം മണക്കുന്ന എന്ന് പറഞ്ഞാൽ ഇത് ചന്ദനമാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഇപ്പം ഈ കൊറോണയ്ക്ക് തുടങ്ങിയത്. നൂറ് ചന്ദനത്തൈ വെച്ചാൽ നാൽപ്പതെണ്ണേ ശരിക്ക് പിടിച്ച് കിട്ടത്തുള്ളൂ. ഇത് അവിടെ ഇത് രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷം.
ഇതൊക്കെ എത്ര വർഷമായതാ ഇപ്പൊ ഇത്?
ഈ കൈപ്പക്കത്തിന് നമുക്ക് അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ വണ്ണം കിട്ടിയാൽ മതി. ലക്ഷങ്ങളാണ് ഇത്. പത്ത് കിലോ ഉറപ്പാണെന്നാണ് പറയുന്നത്. കാതലാകാൻ പന്ത്രണ്ടാമത്തെ വർഷം മുതൽ കാതലാണ്. പക്ഷേ ഇരുപത് വർഷമായ ശരിക്കും കാതലാണ്. അതായത് നൂറ് കിലോ ചന്ദനത്തിൽ നിന്ന് ഏഴ് കിലോയോളം ചന്ദനത്തൈലം കിട്ടും. അതാണ് അതിൻ്റെ കണക്ക്. ഒരു മില്ലിക്ക് ഞാൻ ചോദിച്ചപ്പോൾ ആയിരം രൂപ ഇതിൻ്റെ തടിക്ക് ഇപ്പം ഇരുപതിനായിരം രൂപ വിലയുണ്ട് ഒരു കിലോ.
ഇതിന്റെ തടിക്കൊക്കെ എങ്ങനെയാ വില? കിലോ.
ഇതിൻ്റെ ഈ ഈ ചില്ലിയില്ലേ, അതിന് ആയിരം രൂപ വിലയുണ്ട്. കൃഷി ചെയ്യാനായിട്ട് നമ്മുടെ മണ്ണാണ് ഏറ്റവും സൂപ്പറെന്ന് അവർ അവിടെ ചെന്നപ്പോഴേ പറഞ്ഞു. ഇത് വേരോടണം. ഉണങ്ങിയ ചാണാപ്പൊടി കോഴി വളവും കൊടുക്കുന്നുണ്ട്. ആട്ടുങ്ങ ആട്ടുംകാട്ടാണ് ഇവൻ്റെ മെയിൻ ഇഷ്ടം. അത് കൊടുത്താൽ ടക്ക് ടക്കേന്ന് വരും. മഴ വീഴണ സമയത്ത് മഴ വീഴണ സമയത്ത് കൊടുത്താൽ മതി. പിന്നെ വേറെ കുമ്മായം കൊടുക്കണ്ട. ഇവന് കുമ്മായം ഇവന് പിടുത്തക്കാരനല്ല, കാരണം കുമ്മായം കൊടുക്കില്ല. രാസവളവും വേണ്ട. ഇതിന് മെയിനായിട്ടും ഇത് പശു തിന്നിയല്ല, ആട് തിന്നിയല്ല, കോഴി തിന്നിയല്ല. ഇതിനുള്ളൊരു ഗുണമാണ്. സപ്പോർട്ട് വേണം. അത് അങ്ങനെ നിർബന്ധമൊന്നും ഇല്ല. എന്നാലും ഇനിയിപ്പോൾ ഷെയ്ഡ് വേണം.
ചെറിയൊരു ഷെയ്ഡ് വേണം അല്ലേ?
ഒരു ചന്ദനം മിനിമം നിങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ വരും മിനിമം. പത്ത് ചന്ദനം വെച്ചാൽ എത്ര കിട്ടുമെന്ന് നിങ്ങൾ കണക്കൂട്ടി നോക്കുക. വെട്ടാൻ നമ്മളല്ല വെട്ടണത്, സർക്കാർ തന്നെ കൊണ്ടുപോവുകയാണ്. പക്ഷേ ചന്ദനം കൊടുത്താൽ ഈ ആഴ്ച കൊടുത്താൽ അടുത്തതിൻ്റെ പിന്നത്തെ ആഴ്ച കാശ് കിട്ടും. ലേലം കഴിഞ്ഞാൽ അപ്പം കാശ് നമ്മുടെ അക്കൗണ്ടിലേക്ക് അയച്ചു തരും. അവരാണ് വന്ന് കൊണ്ടുപോണത്. നമ്മൾ ചെയ്യേണ്ടത് ഈ ചന്ദനം വളർന്നു കഴിയുമ്പോൾ നമ്മുടെ അടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസ്, നമുക്കിവിടെ ഫോറസ്റ്റ് ഓഫീസില്ല. നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ ഒരു ദിവസം രണ്ട് ദിവസം വേണ്ടേ ആലപ്പുഴ കളക്ടറേറ്റ് വരും ഫോറസ്റ്റുകാർ. അവരുടെ ചെന്ന് പറഞ്ഞാൽ മതി, അവരപ്പം വിളിച്ച് പറയും. അടുത്ത ആഴ്ച അവർ വരും, പിന്നത്തെ ആഴ്ച പിന്നത്തെ ആഴ്ച കാശ്.
വർഷത്തിൽ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും പച്ചക്കറി കൃഷി ചെയ്യുന്ന, പെരുമഴക്കാലത്തും പച്ചക്കറി വിളവെടുക്കുന്ന, പെരുമഴക്കാലത്താണ് പച്ചക്കറി കൃഷി ചെയ്യേണ്ടത്, കൂടുതൽ ലാഭം ആ സമയത്താണെന്ന് മറ്റു കർഷകരെ പഠിപ്പിക്കുന്ന ഈ ചേർത്തലയുടെ ഈ ചൊരിമണലിൽ ചന്ദനം മരയും നട്ട് വളർത്തുന്ന ആനന്ദൻ ചേട്ടൻ്റെ കൃഷികളാണ് കണ്ടത്. അപ്പൊ കൃഷിയിലേക്ക് ഇറങ്ങാൻ മടിച്ചു നിൽക്കണ്ട.